കുറച്ച് നാളായിട്ട് തെങ്ങീന്ന് വീണ തേങ്ങയുടെ അവസ്ഥ ദാ ഇതാണ്. അപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം തെങ്ങ് കയറാൻ ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞത് എലിയാണ് ഇതിന്റെ ആശാൻ.
ഇപ്പം ഇതിന്റെ ഒരു പരസ്യം കൂടെ കൊടുത്താൽ മതി.
ആ, എലിവിഷം.
കമ്പനിക്കാര്.
ഇതുപോലെ എലിവിഷം വാങ്ങിച്ച് തൂക്കിയിട്ടാൽ എലി അത് വന്ന് നക്കും, അപ്പോൾ അതിന് പ്രശ്നമാവും എന്നാണ് പറയുന്നത്. നമ്മുടെ ഇത് ഫസ്റ്റ് ട്രയലാണ്, ഇത് ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. നമുക്കിനി നല്ല രീതിയിൽ തേങ്ങയൊക്കെ കിട്ടുമോ അല്ലെങ്കിൽ എലികളത് കൊണ്ടുപോകുമെന്നൊന്നും നമുക്കിനി കണ്ടറിയാം. നോർമലി എലിക്കേക്കൊക്കെ വാങ്ങിച്ച് അവിടെ ഇവിടെ ഇങ്ങനെ നമ്മൾ പൊടിച്ചോ അല്ലെങ്കിൽ കഷ്ണിച്ചൊക്കെ ഇടുന്നത് പോലെയല്ല, ഇതിങ്ങനെ കെട്ടിത്തൂക്കി തന്നെ ഇടണം, എന്നാലേ അത് വന്ന് കഴിക്കുള്ളൂ, അപ്പോഴേ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുള്ളൂ എന്നാണ് കടയിൽ ചേട്ടൻ പറഞ്ഞത്. ഇതുപോലെ ഒരെണ്ണത്തിന് അൻപത് രൂപയായിട്ടാണ് വരുന്നത്. നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് വാങ്ങിച്ച് നമ്മൾ കെട്ടിത്തൂക്കി ഇടുമ്പം നല്ല കട്ടിയുള്ള നൂല് തന്നെ ഉപയോഗിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കെട്ടിത്തൂക്കി ഇടുമ്പം നല്ല കാറ്റല്ലേ മുകളിൽ, അപ്പം കാറ്റൊക്കെ വന്നിട്ട് കെട്ടുപിണഞ്ഞൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.